എല്ലാവർക്കും ശ്രീരാമ നവമി ആശംസകൾ നേരുന്നു. ശ്രീരാമചന്ദ്ര പ്രഭുവിനെ പറ്റിയും അദ്ദേഹത്തിന്റെ ഓരോ കർമ്മങ്ങളെയും ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഓരോ കർമ്മങ്ങളെയും ഈ ദിനത്തിൽ നാം സ്മരിക്കണം. വാൽമീകി രാമായണത്തിൽ ഒരു ഈശ്വരനായിട്ടുള്ള രാമനെയല്ല അദ്ദേഹം ചിത്രീകരിച്ചിരിക്കുന്നത്, മറിച്ച് പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനെയാണ്. നാം നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെയും ആ പ്രതിസന്ധികളെ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടതെന്നുമുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് വാൽമീകി രാമായണത്തിൽ വാൽമീകി മഹർഷി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നാം നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന എല്ലാ പ്രതിസന്ധികളെയും രാമൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. ആ പ്രതിസന്ധികളെയൊക്കെ തന്നെ തരണം ചെയ്ത് ഒരു പ്രതിസന്ധിയിലും തളരാതെ അതിനെയൊക്കെ തന്നെ ഓവർകം ചെയ്തുകൊണ്ട് ധർമ്മത്തിലൂന്നിക്കൊണ്ട് ഉള്ളൊരു ജീവിതമായിരുന്നു രാമന്റേത്. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് പറയുന്നത്. അതായത് ധർമ്മം ഉപയോഗിച്ചുകൊണ്ട് ഒരു രൂപം ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ അത് രാമന്റെ ഷേപ്പായിരിക്കും, രാമന്റെ ആകൃതിയായിരിക്കുമെന്ന് പറയപ്പെടുന്നു. എന്ന് വെച്ചാൽ പറയുന്നത് രാമൻ ധർമ്മം മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. അപ്പോഴും ചില സംശയങ്ങൾ നമുക്ക് ബാക്കി നിൽക്കുകയാണ്. ഗർഭിണിയായിട്ടുള്ള സീതയെ വനത്തിൽ ഉപേക്ഷിച്ചത് ധർമ്മമാണോ? ബാലിയെ യുദ്ധത്തിലൂടെ മറഞ്ഞു നിന്ന് അമ്പെയ്ത് വീഴ്ത്തിയത് ധർമ്മമാണോ? ചിന്തിക്കുക. വാൽമീകി രാമായണം വിശദമായി പരിശോധിക്കുക. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ഒരു രാജാവ് അനുഷ്ഠിക്കേണ്ട ധർമ്മം എന്താണോ അത് മാത്രമേ ശ്രീരാമൻ എന്ന രാജാവ് ചെയ്തിട്ടുള്ളൂ. ഒരു രാജാവ് നിലകൊള്ളുന്നത് പ്രജകൾക്ക് വേണ്ടിയിട്ടാണ്, പ്രജകളുടെ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ടാണ്. പ്രജാതൽപരനാണ് ഒരു രാജാവ്. മറ്റ് ബന്ധങ്ങളെയൊക്കെ തന്നെ മാറ്റി നിർത്തി ഒരു രാജാവ് പ്രഥമ സ്ഥാനം നൽകേണ്ടത് പ്രജകൾക്ക് തന്നെയാണ്. അങ്ങനെ പ്രജാതൽപരനായിട്ടുള്ള പ്രജകളുടെ ക്ഷേമം മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അത് ധർമ്മത്തിലൂടെ തന്നെ അനുവർത്തിച്ച ഒരു രാജാവാണ് നമ്മുടെ ശ്രീരാമചന്ദ്ര പ്രഭു. ശ്രീരാമൻ എന്ന രാജാവിനെയും ശ്രീരാമൻ എന്ന മകനെയും ശ്രീരാമൻ എന്ന സഹോദരനെയും ശ്രീരാമൻ എന്ന ഭർത്താവിനെയും ഒക്കെ തന്നെ ഈ രാമായണത്തിൽ വളരെ വ്യക്തമായിട്ട് വാൽമീകി മഹർഷി കാട്ടിത്തരുന്നുണ്ട്.
എവിടെയുള്ള ഒരു രാമനെ പറ്റിയിട്ടല്ല പറയുന്നത്. ആ രാമൻ ആചരിച്ച ധർമ്മം, രാമന്റെ മുന്നിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രതികൂലമായിട്ടുള്ള ഓരോ സാഹചര്യങ്ങൾ ഓരോന്നും നമ്മുടെ ജീവിതത്തിലും നമുക്ക് വന്നു ഭവിക്കും. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണോ രാമൻ തരണം ചെയ്തത്, അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ധാർമ്മികമായിട്ടുള്ള മാർഗത്തിലൂടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും പ്രതികൂലമായി നിൽക്കുന്ന സാഹചര്യങ്ങളെയെല്ലാം അനുകൂലമാക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാൽമീകി രാമായണം വ്യക്തമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും അതിനെ യുക്തിപൂർവം ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോന്നും പ്രാവർത്തികമാക്കുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശ്രീരാമനവമി ആശംസകൾ നേരുന്നു. നന്ദി.